വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇപ്പോഴത്തെ കുട്ടികൾ പഠന ദിവസങ്ങൾക്ക് ഇടവേള കൊടുത്ത് പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളിലേക്ക് വൺ ഡേ ട്രിപ്പ് പോകുന്നതൊക്കെ സർവ്വസാധാരണമാണ്. വീട്ടിലും ഹോസ്റ്റലിലും ചെറിയ നുണകളൊക്കെ പറഞ്ഞായിരിക്കും പലപ്പോഴും ഈ യാത്രകൾ നടത്തുക. എന്നാൽ കുട്ടിക്കളികളായി തുടങ്ങുന്ന ഇത്തരം കാര്യങ്ങൾ അപ്രതീക്ഷിതമായ അപകടങ്ങളിലേക്ക് എത്തുമ്പോഴാണ് കളി കാര്യമാകുന്നതും പ്രിയപ്പെട്ടവർക്കത് തീരാ നോവായി മാറുന്നതും. അതുപോലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇടുക്കി അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലും സംഭവിച്ചത്. പിന്നാലെ പുറം ലോകം അറിഞ്ഞത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ അക്സയുടെയും ഡോണലിന്റെയും ദാരുണമായ മരണവാർത്തകളാണ്. മുട്ടം എം ജി എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായിരുന്നു ഡോണൽ. ഇടുക്കി മുരിക്കാശ്ശേരി സ്വദേശി. അക്സ കൊല്ലം പത്തനാപുരംകാരിയും. ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റി വിദ്യാർത്ഥിനിയായിരുന്നു അക്സ. മൂന്ന് മാസം മുമ്പാണ് അക്സ ഈ കോളേജിലേക്ക് എത്തിയതും ഡോണലുമായി സൗഹൃദത്തിലായതും. ഹോസ്റ്റലിലായിരുന്നു അക്സ താമസിച്ചിരുന്നത്. ഇന്നലെ ശനിയാഴ്ച രാവിലെയാണ് അക്സ ഹോസ്റ്റലിൽ നിന്നും കൊല്ലത്തെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഡോണലിനൊപ്പം ഇറങ്ങിയത്. കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ മാത്രം ദൂരമുള്ള അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ് അക്സയും ഡോണലും എത്തിയത്. നടന്നായിരുന്നു ഇവരുടെ യാത്ര. വെള്ളച്ചാട്ടത്തിനരികെ എത്തിയ ഇവർ ഫോണും വസ്ത്രങ്ങളും പാറക്കെട്ടിനരികെ അഴിച്ചുവെച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നുവെന്നാണ് സൂചന. എന്നാൽ പിന്നീട് സംഭവിച്ചതെല്ലാം അജ്ഞാതമാണ്. ഈ പ്രദേശത്ത് എം ഡി എം എ, കഞ്ചാവടക്കമുള്ള രാസലഹരികളുടെ ഒഴുക്കും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രാദേശിക വാർത്താ സംഘം ഇവിടെ എത്തിയപ്പോഴാണ് അക്സയുടെയും ഡോണലിന്റെയും മൊബൈൽ ഫോണുകളും വസ്ത്രങ്ങളും ഇവിടെ പാറക്കെട്ടിനരികെ കണ്ടത്. എന്നാൽ പരിസരത്ത് ആരെയും കണ്ടില്ല. അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുകുന്നത് കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ ചാനൽ സംഘം അവിടെ നിന്നും മടങ്ങുകയും ചെയ്തു. വൈകിട്ട് നാലു മണിക്ക് ഇവർ വീണ്ടും എത്തിയപ്പോഴാണ് അപ്പോഴും ഫോണും വസ്ത്രങ്ങളും മറ്റും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടത്. ഇതോടെ സംശയം തോന്നി. തുടർന്ന് പ്രദേശവാസിയെ അറിയിക്കുകയും ഇദ്ദേഹം വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് പാറയിലിരുന്ന ഫോണിൽ തുടർച്ചയായി ഫോൺ കോളുകൾ വന്നത്. ഡോണലിന്റെയും അക്സയുടെയും സഹപാഠികളായിരുന്നു വിളിച്ചത്. ഫോണിൽ വന്ന കോൾ പോലീസ് എടുത്തതോടെയാണ് കാണാതായത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയാണെന്ന് മനസ്സിലായത്. തുടർന്ന് നടന്ന പരിശോധനയിൽ ആദ്യം ഡോണലിന്റെയും തൊട്ടു പിന്നാലെ അക്സയുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. മൂന്ന് മാസം മുമ്പ് മാത്രം പരിചയപ്പെട്ട ഇവർ ആത്മഹത്യ ചെയ്തതല്ലെന്നും പിന്നിൽ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും നാട്ടുകാരും വീട്ടുകാരും ഒരുപോലെ പറയുന്നുണ്ട്. കാരണം ഈ പ്രദേശത്ത് കാലങ്ങളായി മയക്കുമരുന്ന് സംഘത്തിന്റെ വിളയാട്ട കേന്ദ്രമാണ്. സ്വൈര്യജീവിതം പോലും നശിച്ച സാഹചര്യത്തിൽ ഇവിടെ നിന്നും നിരവധി കുടുംബങ്ങൾ താമസം പോലും മാറിപ്പോയിട്ടുണ്ട്. കോളേജുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി ഒത്താശയിൽ നടക്കുന്ന മയക്കുമരുന്ന് കച്ചവടത്തിനെതിരെ നാട്ടുകാർക്ക് പോലും പ്രതികരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ആരെങ്കിലും ശബ്ദിച്ചാൽ അവർ സദാചാരവാദികളായി മാറുകയും പോലീസ് കേസിൽ കുടുങ്ങുകയും ചെയ്യും. അങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ നാട്ടുകാർക്കുണ്ടായതോടെയാണ് അവർ ഇത്തരം സംഭവങ്ങളിൽ പ്രതികരിക്കാതെ മാറി നിൽക്കാൻ തുടങ്ങിയത്. പോലീസുകാർ പോലും ഇത്തരം സംഭവങ്ങളിൽ ഇടപെട്ടാൽ നിങ്ങൾക്ക് ഇതെന്തിന്റെ ആവശ്യമാണ് പോലീസേ എന്നാണ് പെൺകുട്ടികളടക്കം പലരും ചോദിക്കുക. ഇത്തരം സംഭവങ്ങളുടെ തുടർച്ചയ്ക്കു പിന്നാലെയാണ് അക്സിയുടെയും ഡൊണാൾഡിന്റെയും ദാരുണ മരണവും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.